ഇത് ധനുഷ്കോടി. ശ്രീരാമ ഭഗവാൻ ഇവിടെ നിന്നുമാണ് രാവണന്റെ ലങ്കയിലേക്ക് രാമസേതുവിന്റെ നിർമ്മാണം ആരംഭിച്ചത്. വാൽമീകി മഹർഷി രാമായണത്തിൽ സേതുബന്ധനം എന്ന അധ്യായത്തിൽ ഇതിനെപ്പറ്റി വിശദമായി വിവരിക്കുന്നുണ്ട്. ഈ രാമായണ മാസത്തിൽ ഭഗവാൻ ശ്രീരാമന്റെ യാത്രയെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. രാമന്റെ അയനം അഥവാ യാത്ര എന്നതാണ് രാമായണം എന്ന വാക്ക് അർത്ഥമാക്കുന്നത്. ഇതാണ് ശ്രീരാമന്റെ യാത്രയുടെ ഏകദേശ മാപ്പ്. അയോധ്യയിൽ ജനിച്ച ശ്രീരാമൻ, അതായത് ഇന്നത്തെ ഉത്തർപ്രദേശിൽ, അന്നത്തെ നേപ്പാളിൽ ജനകപുരിയിൽ ജനിച്ച സീതാദേവിയെ വിവാഹം കഴിക്കുന്നു. അയോധ്യയിൽ നിന്നും വനവാസത്തിനായി പുറപ്പെട്ട രാമൻ പ്രയാഗിൽ എത്തിച്ചേരുന്നു. പുണ്യനദികളായ ഗംഗ, യമുന, സരസ്വതി എന്നീ നദികളുടെ സംഗമസ്ഥാനമാണിത്. അവിടെ നിന്നും ചിത്രകൂടത്തിലേക്ക്. ദശരഥന്റെ മരണശേഷം ഭരതൻ ശ്രീരാമനെ സന്ദർശിച്ച് അയോധ്യയിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെടുന്നത് ഇവിടെ വച്ചാണ്. എന്നാൽ ശ്രീരാമൻ അച്ഛന് നൽകിയ വാക്ക് തെറ്റിക്കാൻ തയ്യാറാവാതെ വനവാസം തുടരുന്നു. ഇന്നത്തെ മധ്യപ്രദേശിലാണ് ചിത്രകൂടം. അവിടെ നിന്നും മഹാരാഷ്ട്രയിലെ ദണ്ഡകാരണ്യത്തിലെ പഞ്ചവടിയിലേക്ക്. അവിടെ വച്ചാണ് രാവണൻ സീതയെ അപഹരിക്കുന്നത്. തുടർന്ന് ശ്രീരാമനും ലക്ഷ്മണനും കിഷ്കിന്ധയിലേക്ക് എത്തുന്നു. ഇന്നത്തെ കർണാടകത്തിലെ ഹംപിയാണ് കിഷ്കിന്ധ. അവിടെ നിന്നും വാനര സൈന്യവുമായി തമിഴ്നാട്ടിലെ രാമേശ്വരത്തേക്ക്. അവിടെ രാവണന്റെ ലങ്കയിലേക്ക് രാമസേതു നിർമ്മിച്ച് ലങ്കാധിപതിയായ രാവണനെ വധിച്ച് സീതയെ വീണ്ടെടുത്ത് തിരികെ അയോധ്യയിലേക്ക്. ഇന്നത്തെ ഈ ആധുനിക സൗകര്യങ്ങളുള്ള കാലത്ത് പോലും നമ്മളിൽ എത്ര പേർക്ക് ഇതിൽ പകുതി സ്ഥലങ്ങളിലെങ്കിലും സന്ദർശിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? വാൽമീകി മഹർഷി ഭാവനയിൽ എഴുതിയതാണ് രാമായണം എന്ന് വാദിക്കുന്നവരോട് അന്നത്തെ കാലത്ത് ഈ സ്ഥലങ്ങൾ പോലും അദ്ദേഹത്തിന് എങ്ങനെ അറിയാൻ കഴിയും എന്ന സാമാന്യ യുക്തി മതി രാമായണം ഒരു കഥയല്ല എന്ന് മനസ്സിലാക്കാൻ. ധനുസിന്റെ അറ്റം എന്നാണ് ധനുഷ്കോടി എന്ന വാക്കിന്റെ അർത്ഥം. സീതാദേവിയെ വീണ്ടെടുക്കുന്നതിനായി ശ്രീലങ്കയിലേക്ക് രാമൻ സേതു നിർമ്മിച്ചത് ഇവിടെ നിന്നാണ്. ശ്രീലങ്കയിലേക്ക് പാലം നിർമ്മിക്കാനായി ശ്രീരാമൻ തന്റെ ധനുസ് അഥവാ വില്ലുകൊണ്ട് അടയാളപ്പെടുത്തിയതാണ് ധനുഷ്കോടിയുടെ തെക്കേയറ്റം. യുദ്ധാനന്തരം തിരികെ വന്നപ്പോൾ രാവണന്റെ സഹോദരനും രാമഭക്തനുമായ വിഭീഷണന്റെ അഭ്യർത്ഥന പ്രകാരം ലങ്കയുമായി ഭാരത തീരത്തെ ബന്ധിപ്പിക്കുന്ന ഈ ഭാഗം ശ്രീരാമൻ തന്റെ ധനുസിന്റെ അഥവാ കോദണ്ഡം എന്ന വില്ലിന്റെ അറ്റം കൊണ്ട് മുറിച്ചു കളഞ്ഞു. പൗരാണിക കാലത്ത് മഹോദധി എന്നറിയപ്പെട്ടിരുന്ന ബംഗാൾ ഉൾക്കടലും രത്നാകരം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ മഹാസമുദ്രവും സംഗമിക്കുന്ന രാമസേതുവിലെ സ്നാനം പുണ്യമായി കണക്കാക്കുന്നു. ശ്രീരാമൻ നിർമ്മിച്ച രാമസേതുവിന്റെ അവശിഷ്ടമായി ഏതാണ്ട് പതിനെട്ട് കിലോമീറ്റർ നീളത്തിൽ ശ്രീലങ്കയോളം എത്തുന്ന പാറക്കൂട്ടങ്ങളുടെ ഒരു നിര ധനുഷ്കോടിയിൽ നിന്നും ആരംഭിക്കുന്നു.